മച്ചന്മാരെ, കൊമ്പൻ മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് ഇന്ന് നമ്മൾ വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. രാവിലെ സമയമാണ്, അതുകൊണ്ട് തന്നെ ശരിക്കും ഇവിടുന്ന് മീനുകൾ ഇപ്പോൾ ഒന്നിനുപുറകെ ഒന്നായിട്ട് അടിച്ചു കയറാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. മച്ചന്മാരെ, കലേഷേട്ടൻ അടുത്ത ബെയ്റ്റ് ഇറക്കിയിട്ട് വെയിറ്റിങ്ങിലാണ്. ചെറിയ തെള്ളിച്ചെമ്മീനാണ് ഇവിടെ നമ്മൾ വേട്ടയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവനുള്ള ചെമ്മീൻ പോലെ തന്നെ ഈ തെള്ളിച്ചെമ്മീനും നല്ല റിസൾട്ടാണ്. വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് ഇവിടെ മൊത്തം സ്പ്രെഡാവും. പിന്നെ ഇവിടെയുള്ള മീനുകൾക്കൊന്നും വെറുതെ ഇരിക്കാനായിട്ട് കഴിയില്ല. ഈ കടലിലുള്ള സകല പ്രഡേറ്റർ മീനുകളും ചെമ്മീനെ കണ്ടാൽ വെറുതെ വിടത്തില്ല. അത് ചത്താണെങ്കിലും ജീവനുള്ളതാണെങ്കിലും ശരിയാണ്. അപ്പോൾ കലേഷേട്ടൻ കെയർഫുള്ളായിട്ട് ഫ്ലോട്ട് താ താഴ്ന്നത് നോക്കി നിരീക്ഷിച്ച് നിൽക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കൊമ്പൻ മീൻ നമ്മുടെ ബെയ്റ്റ് അടിച്ച് താത്തിക്കൊണ്ട് ഓടാം. അപ്പോൾ കലേഷേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്. ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഈ fishing മെത്തേഡിനെ വിജയിക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലോട്ട് ശരിക്കും നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ഒഴുക്കൊന്നുമില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ചെറിയ ഫ്ലോട്ട് തന്നെ ഇട്ടാൽ ഈ കരിമീനൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ടൈപ്പ് തന്നെ. പക്ഷേ ചില സമയങ്ങളിൽ ഈ പുഴമുഖത്ത് നല്ല കാറ്റും തിരയായിരിക്കും. ആ സമയത്ത് നമുക്ക് ചെറിയ ഫ്ലോട്ട് ഇട്ടിട്ട് കാര്യമില്ല. ഒരു അഞ്ച് ഗ്ലാ അഞ്ച് ഗ്രാമിൻ്റെങ്കിലും ഫ്ലോട്ട് നമ്മൾ ഉപയോഗിക്കണം. ആ സമയത്ത് ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. മച്ചന്മാരെ, അങ്ങനെ നമുക്കൊരു വറ്റി അടിച്ച് കിട്ടിയിരിക്കുകയാണ്. ഇവർ പൊഴിമുഖത്തിലൂടെ നേരെ കായലിലേക്കുള്ള പോക്കായിരുന്നു. അതിനിടയിൽ നമ്മുടെ ബേറ്റ് കാണുകയാണെങ്കിൽ ഇവർ വിടത്തില്ല. വേട്ടയ്ക്ക് വേണ്ടിയാണ് കടലിൽ നിന്ന് ഇവർ കൂട്ടായിട്ട് പൊഴിമുഖങ്ങളിലൂടെ കായലിലേക്ക് പോകുന്നത്. മച്ചന്മാരെ, നമ്മൾ പൊഴിമുഖത്താണുള്ളത്. ഈ കടലിൽ നിന്നും വമ്പൻ മീനുകളാണ് ഈ പൊഴിമുഖത്തേക്ക് കയറി വരിക. ഒന്നിനോട് ഒന്നായിട്ട് ഇവിടെ നിന്ന് അടിച്ചു കയറുന്നതെല്ലാം നല്ല ചിമിട്ട മീനുകളായിരിക്കും. ഇവിടെ ഇഷ്ടംപോലെ കല്ലുകളുള്ളതുകൊണ്ട് തന്നെ ഈ കല്ലുകളുടെ അടിയിലൊക്കെ ന്യായമായിട്ട് തന്നെ മീൻ നിൽക്കുന്നുണ്ട്. ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി പോലുള്ള മീനുകളാണ് ഇവിടെ കൂടുതലും നിൽക്കുന്നത്. നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിലുള്ള ഈ മീനുകളെ പിടിക്കാനായിട്ട് നമുക്ക് ചാളയും ചെമ്മീനും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ലൂറിലും ഷാഡിലും ജിഗിലൊക്കെ ശരിക്കും മീനടിച്ച് കയറുന്ന ഒരു സ്പോട്ടാണിത്. അടുത്ത അടി ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. കലശൻ്റെ ചൂണ്ടയിൽ ബെയ്റ്റ് അങ്ങോട്ട് വീണാൽ മതി, അപ്പം തന്നെ മീൻ അടിച്ച് താത്തിക്കൊണ്ട് ഓടുകയാണ്. വറ്റിയാവാനാണത് കൂടുതൽ ചാൻസ്. ചെമ്പല്ലി ഹമ്മൂറൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടുന്ന് കയറി അടിക്കാം. നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടിലാണ്. പോളോട് എപ്പോൾ വേണമെങ്കിലും വട്ടം ഓടിയാനുള്ള സാഹചര്യമുണ്ട് ഇവിടെ. ഇഷ്ടം പോലെ ചൂണ്ടകളൊക്കെ പോളോടൊക്കെ ഈ ഏരിയ ഒക്കെ പിടിച്ചിട്ട് വട്ടം ഒടിഞ്ഞ് ഓടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഇവിടെ. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ മാറി പറ്റില്ല. ആ അടിച്ചു അടിച്ചു ആ ഓ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് അടിയിട്ടിരിക്കുന്നത് എന്ത് മീനാണെന്ന് അറിയില്ല. ഓ ഒന്നും പറയാനില്ല. ചെപ്പേരി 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 നല്ല കിടുക്കാച്ചി ഒരു ഓ കാണിച്ചു ഓ നല്ല കിടുക്കാച്ചി ചെപ്പേരിനെയാണ് നമുക്ക് കല്ലിൻ്റെ അടുത്ത് കിട്ടിയിരിക്കുന്നത്. ഇവർ ശരിക്കും ഓപ്പൺ വാട്ടറിലൂടെ കറങ്ങി നടക്കും. നമ്മുടെ ചെമ്പല്ലി പോലെ അല്ല, ഇടയ്ക്ക് മടയിൽ കയറുമെങ്കിലും നമുക്ക് ഇവന്മാരെ പെട്ടെന്ന് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ചെപ്പേരിനെ കൊല്ലിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, ചെന്നം പിന്നം നമ്മുടെ ചൂണ്ടക്കാർക്ക് മീനുകൾ സ്ട്രൈക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഈ സമയത്തൊക്കെ നമ്മുടെ ബെയ്റ്റ് ഇറക്കുകയാണെങ്കിൽ ശരിക്കും മീനുകളുടെ അടി കിട്ടും. ചത്ത ചെമ്മീനാണ് നമ്മുടെ ബെയ്റ്റായിട്ട് ഇവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പോളോഡിൽ ചത്ത ചെമ്മീനിലും ജീവനുള്ള ചെമ്മീനിലും ഇഷ്ടം പോലെ മീനുകൾ അടിച്ചു കയറുന്ന ഒരു തീപ്പൊരി സ്പോട്ടാണിത്. അപ്പോൾ രമേശ് ചേട്ടൻ അടുത്ത അടിക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. നല്ല കിടുക്കാച്ച ചെമ്പലികളൊക്കെ ഇതിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. അവന്മാരൊക്കെ നമ്മുടെ ബെയ്റ്റ് കണ്ട് കണ്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കത്തില്ല. ചെമ്മീനെ ഫുള്ളായിട്ട് തന്നെ അവർ വെട്ടി വാലാക്കി കളയും. മച്ചന്മാരെ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു മീൻ നമുക്ക് അടിച്ചു കയറിയിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ മറൈൻ അക്വേറിയം ഫിഷസും ഉണ്ട്. ഇഷ്ടം പോലെ പവിഴപ്പുറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തരം മീനുകളും ഇവിടെ ഉണ്ടാവും.